മിന്നൽ പിണറായി വാഗ്ദാന പെരുമഴ. മൂന്നാം ഊഴത്തിലും ഭരണമുറപ്പിച്ച് ഇടതുപക്ഷം. സർവ്വമേഖലയും തലോടിയ മികച്ച ബജറ്റ്. ഇടതുപക്ഷം ജനങ്ങൾക്കൊപ്പമെന്ന് തെളിയിക്കുന്ന മികച്ച ബജറ്റാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. സാധാരണക്കാരനെ കൈവിടാതെ നടത്തിയ പ്രഖ്യാപനത്തിലൂടെ മൂന്നാം ഊഴത്തിലേക്കെന്ന് ഉറപ്പിക്കുന്നു ഇടതുപക്ഷം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുമ്പിൽ കണ്ടുകൊണ്ടുള്ള പ്രഖ്യാപനമാണെങ്കിൽ പോലും ജനോപകാരമായ പ്രവർത്തനങ്ങൾ തന്നെയാണെന്ന് പറയാം. പി എം ശ്രീയും ശബരിമലയും വിവാദങ്ങളിലൂടെ കത്തിക്കയറിയ വേളയിലെ ജനപ്രിയ പാക്കേജിലൂടെ വിവാദങ്ങളെ അകറ്റി നിർത്താൻ സാധിച്ചിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം. ഒരു വേള മുമ്പിട്ട് നിന്ന സി പി ഐയുടെ കുതിപ്പിനെ തടയാനും സാധിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ നാനാ വിഭാഗക്കാരെയും തൃപ്തിപ്പെടുത്തി തന്നെയാണ് പ്രഖ്യാപനങ്ങൾ മുമ്പോട്ട് പോയിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾക്ക് എതിർക്കാൻ കാരണം കണ്ടുപിടിക്കണമെങ്കിൽ പോലും കുറച്ചൊന്ന് ബുദ്ധിമുട്ടേണ്ടി വരും. സ്ത്രീ സുരക്ഷയും ക്ഷേമ പെൻഷനും കർഷകർക്ക് ആശ്വാസമാകുന്ന പ്രഖ്യാപനങ്ങളും കുടുംബശ്രീ ഗ്രാന്റും അധ്യാപക പാക്കേജും എന്നുവേണ്ട സകല മേഖലകളെയും തഴുവിയുണർത്തിയ മികച്ച പ്രഖ്യാപനമാണെന്ന് തന്നെ പറയാം. വിവാദങ്ങളെ നിഷ്പ്രഭമാക്കിയ മിനി ബജറ്റ് തന്നെയാണിത്. മികച്ച ബജറ്റിലൂടെ വന്നിട്ടുള്ള പ്രഖ്യാപനങ്ങളെ പ്രാവർത്തികമാക്കണമെങ്കിലുള്ള സാമ്പത്തിക ബാധ്യത വർദ്ധിക്കുമെങ്കിലും കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഉപരോധം തുടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനാൽ ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള തുക കണ്ടെത്തുക എന്നതും സർക്കാരിന് മുമ്പിലുള്ള വെല്ലുവിളിയാണ്. സ്ത്രീ സുരക്ഷയ്ക്കായി സർക്കാർ പ്രഖ്യാപിച്ച വാഗ്ദാനം ജനപ്രിയമാകുമെന്ന് ഉറപ്പാണ്. സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കളല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബത്തിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയും ഇതിലുണ്ട്. മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിലുള്ളവരെയാണ് ഇതിനായി പരിഗണിച്ചിരിക്കുന്നത്. മഞ്ഞ കാർഡുകാർക്കും പിങ്ക് കാർഡുകാർക്കും ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കുന്നില്ലെങ്കിൽ പ്രതിമാസം ആയിരം രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ അനുവദിക്കും. മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയിൽ മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം സ്ത്രീകൾക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ മികച്ച പെൻഷൻ പദ്ധതി തന്നെയാണിതെന്ന് പറയാം. ആശാ വർക്കർമാർക്കുള്ള ഓണറേറിയം പ്രതിമാസം ആയിരം രൂപ വർദ്ധിപ്പിക്കുന്ന പ്രഖ്യാപനവും വന്നു. പ്രതിവർഷം ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ചിലവിൽ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്ക് ഇതിന്റെ ഗുണം ലഭിക്കുന്നതാണ്. ആശാ വർക്കർമാരുടെ ഇതുവരെയുള്ള കുടിശ്ശികയും നൽകുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കേരളത്തിലെ റബ്ബർ കർഷകരുടെ ദുരിതങ്ങൾക്ക് ചെറിയ തോതിൽ ആശ്വാസം കിട്ടുന്ന പ്രഖ്യാപനവും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റബ്ബറിന് പ്രഖ്യാപിച്ചിട്ടുള്ള താങ്ങുവിലയായ നൂറ്റി എൺപത് രൂപ എന്നത് ഇരുന്നൂറ് രൂപയിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. റബ്ബർ മേഖലയിലെ കർഷകർ നേരിടുന്ന പ്രതിസന്ധി ചെറുതല്ല. റബ്ബറിന്റെ വിലയിടിവിൽ തോട്ടം ഉടമസ്ഥരും തൊഴിലാളികളും ഒരുപോലെ പ്രതിസന്ധിയിലാണെന്നതും പ്രഖ്യാപനത്തിന് തിളക്കം വർദ്ധിപ്പിക്കുന്നുണ്ട്. യുവതലമുറയ്ക്കായുള്ള കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പും ജനപ്രിയ പ്രഖ്യാപനത്തിൽപ്പെടുന്നു. ഒരു ലക്ഷം രൂപയിൽ താഴെ പ്രതിവർഷ കുടുംബ വരുമാനമുള്ള plus two, I T I, diploma, degree പഠനത്തിന് ശേഷം ജോലിക്കായോ മത്സര പരീക്ഷയ്ക്കായോ തയ്യാറെടുക്കുന്ന പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം ധനസഹായം നൽകും. അറുന്നൂറ് കോടി രൂപ ഈ പദ്ധതിയിലേക്കായി സർക്കാർ നീക്കിവെക്കുമ്പോൾ അഞ്ച് ലക്ഷത്തോളം യുവതി യുവാക്കൾ ഗുണഭോക്താക്കളാകാൻ സാധ്യതയുണ്ട്. കുടുംബശ്രീ എ ഡി എസ്കാർക്കുള്ള പ്രവർത്തന ഗ്രാന്റ്. കുടുംബശ്രീ പ്രവർത്തനങ്ങൾ സ്ത്രീ ശാക്തീകരണത്തിന്റെ മികച്ച ഉദാഹരണമാണ്. അയൽക്കൂട്ടങ്ങൾ, A D S, C D S എന്നിങ്ങനെ ത്രിതല സംഘടനാ സംവിധാനത്തിലൂടെയാണ് കുടുംബശ്രീയുടെ പ്രവർത്തനം. കേരളത്തിലെ എല്ലാ വാർഡിലും പ്രവർത്തിക്കുന്ന കുടുംബശ്രീ സംസ്ഥാനത്ത് ആകെയുള്ള പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് എ ഡി എസുകൾക്കുള്ള പ്രവർത്തന ഗ്രാന്റായി പ്രതിമാസം ആയിരം രൂപ നൽകുന്ന പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിവർഷം ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് കോടി രൂപ ഇതിനായും മാറ്റിവെക്കുന്നു. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന നിരാലംബരായവർക്കുള്ള കൈത്താങ്ങാണ് സർക്കാർ നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ ഇവർക്ക് കിട്ടുന്ന തുക. പെൻഷൻ തുകയ്ക്കായി കാത്തിരിക്കുന്നവരും പെൻഷൻ തുക കൃത്യമായി തന്നെ നൽകാൻ ശ്രമിക്കുന്ന സർക്കാരും നമ്മുടെ പ്രവർത്തന മികവിനെ ഉയർത്തിക്കാട്ടുന്നു. നാനൂറ് രൂപയാണ് സാമൂഹിക സുരക്ഷാ പെൻഷനായി സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറിൽ നിന്നും രണ്ടായിരം രൂപയാക്കിയ പെൻഷൻ തുകയ്ക്കായി പതിമൂവായിരം കോടി രൂപയാണ് വാർഷിക തുകയായി നീക്കിവെച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർക്കുള്ള ഡി എ, ഡി ആർ കുടിശ്ശിക നാല് ശതമാനമായി നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ശമ്പളത്തിനും പെൻഷനുമൊപ്പം നൽകാനുള്ള തീരുമാനവും വന്നിരിക്കുന്നു. അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വീതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി ചിലവിൽ അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പേർക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക.
അമ്പത്തിയഞ്ച് കോടി ചെലവിൽ സാക്ഷരതാ പ്രേരകന്മാർക്കും ആയിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ആകെയുള്ള പാചക തൊഴിലാളികളായ പതിമൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ വർധനവാണ് പ്രതിമാസം ഉണ്ടാവുക. പതിനാറ് കോടിയാണ് ഇതിനായി മാറ്റിവെക്കുന്നത്. പ്രീ പ്രൈമറി ടീച്ചർമാർക്കും ആയമാർക്കും ആയിരം രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അഞ്ച് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ഈ ഇനത്തിൽ അധിക ചെലവ് വരുന്നതാണ്. ഗസ്റ്റ് ലെക്ചർമാരുടെ വേതനം രണ്ട് പോയിന്റ് പൂജ്യം ഏഴ് കോടി ചിലവിൽ പ്രതിമാസം രണ്ടായിരം രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും പദ്ധതികളാണ് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്. അതിനു പുറമെ കേരള നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശികയായ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ കൊടുത്തു തീർക്കാൻ തീരുമാനമായിട്ടുണ്ട്. Kerala Anganwadi workers and helpers ക്ഷേമനിധി പെൻഷൻ കുടിശ്ശികയായ ഇരുപത്തിനാല് പോയിന്റ് ആറ് കോടി രൂപയും ഈ വർഷം തന്നെ കൊടുക്കുമെന്ന പ്രഖ്യാപനവും മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കായുള്ള സ്കോളർഷിപ്പിലും ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ അനുവദിക്കും. മത്സ്യത്തൊഴിലാളി വിദ്യാർത്ഥികൾക്കായുള്ള ഇരുപത്തഞ്ച് കോടിയുടെ സ്കോളർഷിപ്പും അനുവദിക്കാൻ തീരുമാനമാവുന്നു. തണൽ പദ്ധതി മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കായി ഇരുന്നൂറ്റി ഏഴ് പോയിന്റ് നാല് പൂജ്യം കോടി, ഖാദി തൊഴിലാളികൾക്കുള്ള പൂരക വരുമാന പദ്ധതി നാൽപ്പത്തിനാല് കോടി, ഖാദി പ്രോജക്റ്റുകൾക്കായിട്ടുള്ള റിബേറ്റ് അമ്പത്തിയെട്ട് കോടി, ഖാദി തൊഴിലാളികൾക്കായുള്ള ഉത്സവ ബത്ത ഉൽപാദന ഇൻസെന്റീവ് രണ്ട് പോയിന്റ് രണ്ട് ആറ് കോടി, യൂണിഫോം വിതരണത്തിന്റെ ഭാഗമായി കൈത്തറി തൊഴിലാളികൾക്കുള്ള കൂലിയും റിബേറ്റും അമ്പത് കോടി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മിശ്ര വിവാഹിതർക്കുള്ള ധനസഹായം അറുപത്തിനാല് കോടി രൂപ. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മിശ്ര വിവാഹിതർക്കുള്ള ധനസഹായം ഒന്ന് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപ. മിശ്ര വിവാഹിതർക്കുള്ള ധനസഹായം പതിനൊന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ. വന്യമൃഗ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നവർക്കുള്ള ധനസഹായം പതിനാറ് കോടി രൂപ. മലബാർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ആചാര്യ സ്ഥാനീയർ, കോലധാരികൾ എന്നിവർക്കുള്ള ധനസഹായം പൂജ്യം പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ. പമ്പിംഗ് സബ്സിഡി നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ആറ് കോടി രൂപ. ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട ധനസഹായങ്ങളും മറ്റ് ആനുകൂല്യങ്ങളും, ലെപ്രസി, ക്യാൻസർ, ക്ഷയരോഗങ്ങൾക്കുള്ള ധനസഹായം സമയബന്ധിതമായി നൽകുന്നതിന് പണം അനുവദിക്കും. കാപ്സ്, കെ ബി എഫ് പദ്ധതികളുടെ സുഗമമായ നടത്തിപ്പിനായി കുടിശ്ശിക നിവാരണത്തിനായി അധികം തുക കൂട്ടിച്ചേർത്ത് I D B S മുഖേന പണം അനുവദിക്കും. ആരോഗ്യ കിരണം, ശ്രുതി തരംഗം പദ്ധതികൾക്ക് പൂർണ്ണമായും തുക അനുവദിക്കും. മരുന്ന് വിതരണവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീക്കുവാൻ കെ എം എസ് സി എല്ലിന് തൊള്ളായിരത്തി പതിനാല് കോടി രൂപ I B D S മുഖേന അനുവദിക്കും. സപ്ലൈകോ വിപണന ഇടപെടൽ ഇനത്തിൽ കുടിശ്ശിക തീർക്കുന്നതിനായി നൂറ്റിപ്പത്ത് കോടി രൂപ അനുവദിക്കും. നെല്ല് സംഭരണത്തിൽ ബാക്കി നൽകാനുള്ള തുക ഉടനെ അനുവദിക്കുന്നതാണ്. കൺസോർഷ്യം വായ്പയിൽ നിന്നോ മറ്റ് വഴികളിലൂടെയോ കുടിശ്ശിക തീർക്കാനുള്ള തുക കണ്ടെത്തും. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരമുള്ള ചെലവുകൾക്കായി നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപ അനുവദിക്കും. കരാറുകാരുടെ കുടിശ്ശിക ബി ഡി എസ് വഴി കൃത്യതയോടെ നൽകും. ഈ ഇനത്തിൽ ആകെ മൂവായിരത്തി തൊണ്ണൂറ്റിനാല് കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിക്കായി ബഡ്ജറ്റിൽ വകയിരുത്തിയ ആയിരം കോടി രൂപ ഈ സാമ്പത്തിക വർഷം ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ സമർപ്പിക്കുന്ന ബില്ലുകൾക്ക് ബി ഡി എസ് ഒഴിവാക്കി മുൻഗണന നൽകി നേരിട്ട് തുക അനുവദിക്കും. കേരള സാമൂഹിക സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന പത്ത് പദ്ധതികൾക്കുള്ള കുടിശ്ശിക തീർക്കുന്നതിനായി എൺപത്തി എട്ട് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപ അനുവദിക്കും. വയോമിത്രം മുപ്പത് കോടി രൂപ, സ്നേഹപൂർവം നാൽപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് നാല് കോടി രൂപ, ആശ്വാസകിരണം ആറ് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ, സ്നേഹസ്പർശം പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ, മിഠായി ഏഴ് പോയിന്റ് ഒമ്പത് ഒമ്പത് കോടി രൂപ, വി കെയർ പൂജ്യം പോയിന്റ് രണ്ട് നാല് കോടി രൂപ എന്നിങ്ങനെയാണ് അനുവദിക്കുക. ജനപ്രിയ പദ്ധതികൾക്ക് അംഗീകാരം നൽകുക വഴി പ്രതിപക്ഷത്തിന് പ്രസക്തിയില്ലാതാവുകയാണോ എന്നതും ചർച്ചാ വിഷയമാണ്. വിവാദങ്ങൾ സംസാര വിഷയമാക്കിയെടുത്ത സമൂഹത്തിന് മുമ്പിലേക്ക് ജനപ്രിയ പ്രഖ്യാപനങ്ങളോടെ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് തയ്യാറെടുക്കുന്ന എൽ ഡി എഫിന് ബലം നൽകുന്ന ബജറ്റ് തന്നെയാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിണറായി സർക്കാരിന്റെ മൂന്നാം ഊഴത്തിലേക്കുള്ള യാത്രയാണോ ഇതിലൂടെ ഉണ്ടാവുക എന്നതാണ് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.